നായകനായും അവതാരകനായും മലയാളികൾക്ക് പ്രിയങ്കരനാണ് ഗോവിന്ദ് പത്മസൂര്യ. നിരവധി ടെലിവിഷൻ പരമ്പരകളിലൂടെ ശ്രദ്ധേയയാണ് ഗോപിക അനിൽ. ഇരുവരും ജീവിതത്തിലും ഒരുമിക്കുന്നു എന്ന വാർത്ത ആരാധകർക്ക് വളരെ സർപ്രൈസ് ആയിരുന്നു. കഴിഞ്ഞ ദിവസം ജി പിയുടെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു താരങ്ങളുടെ വിവാഹ വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നത്. ഇപ്പോഴിതാ വിവാഹത്തിന് മുന്നോടിയായി ഗോപികയുടെ ഒരു വലിയ ആഗ്രഹം സാധിച്ചുകൊടുത്ത സന്തോഷ വാർത്ത പങ്കുവച്ചിരിക്കുകയാണ് ജി പി. ജനുവരി ഇരുപത്തിയെട്ടിനാണ് ഇരുവരുടെയും വിവാഹം. ഏറെക്കാലമായി ഗോപികയുടെ ഒരു വലിയ ആഗ്രഹമാണ് താരരാജാവ് മോഹൻലാലിനെ നേരിൽ കാണണമെന്നത്. ബാലേട്ടൻ എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ മകളായി ഗോപികയും അനുജത്തി കീർത്തനയും അഭിനയിച്ചിരുന്നു. എന്നാൽ ആ സിനിമയ്ക്ക് ശേഷം ഗോപിക അദ്ദേഹത്തെ നേരിൽ കണ്ടിട്ടില്ല. അദ്ദേഹത്തെ ഒന്നുകൂടി കാണണമെന്നുണ്ടെന്ന് ഗോപിക ജി പിയോട് പറയുമായിരുന്നു. തങ്ങളുടെ വിവാഹത്തിന് മോഹൻലാൽ എത്തുമ്പോൾ ഗോപികയ്ക്ക് സർപ്രൈസ് കൊടുക്കാമെന്നായിരുന്നു ജി പി പദ്ധതിയിട്ടത്. ഇക്കാര്യം മോഹൻലാലിനോട് ജി പി പറയുകയും ചെയ്തു. എന്നാൽ ഇരുവരുടെയും വിവാഹ സമയത്ത് വിദേശത്ത് ഷൂട്ടിങ്ങിന് പോകുന്നതിനാൽ എത്താൻ കഴിയില്ലെന്ന് അദ്ദേഹം അറിയിച്ചു. ഗോപികയ്ക്ക് ഏറെ നാളായി കാണാൻ ആഗ്രഹമുണ്ടെന്ന് അദ്ദേഹത്തോട് ജി പി പറഞ്ഞു. അങ്ങനെയായിരുന്നു വിദേശത്തേക്ക് പോകുന്നതിന് മുൻപ് കൊച്ചിയിൽ വച്ച് നേരിട്ട് കാണാമെന്ന് മോഹൻലാൽ പറഞ്ഞത്. സീരിയലിന്റെ ചിത്രീകരണം കഴിഞ്ഞ് ഗോപിക എത്തിയപ്പോൾ സർപ്രൈസ് ആയിട്ടായിരുന്നു മോഹൻലാലിനെ കാണാൻ കൂട്ടിക്കൊണ്ടുപോയത്. അദ്ദേഹത്തെ നേരിട്ട് കാണുകയും ഇരുവരും ദക്ഷിണ നൽകി അനുഗ്രഹം വാങ്ങുകയും ചെയ്തു. ഒപ്പം അനിയത്തി കീർത്തനയും ഗോപികയുടെ മാതാപിതാക്കളും ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം നേരിൽ കണ്ടതിന്റെ സന്തോഷത്തിൽ ബാലേട്ടനിലെ ഒരു ശ്രദ്ധേയമായ ചിത്രം റീക്രിയേറ്റ് ചെയ്യുകയും ചെയ്തു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.